ഇപ്പോൾ marco പോലെയുള്ള ഒരു സിനിമ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുമ്പോൾ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ ആ സ്ഫിയറിലേക്ക് വെക്കുന്ന സമയത്ത് ഈ ഒരു സിനിമ ആളുകൾക്ക് കൊടുക്കുന്ന ഒരു എന്താ പറയുക, ഒരു ഇമ്പാക്റ്റ് എന്താണ്, അല്ലെങ്കിൽ ആളുകളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഇത്രയും എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള അട്രോസിറ്റിയും വയലൻസും കാണിക്കുന്ന സമയത്ത് ആളുകൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇത് സമൂഹത്തിന് ദോഷകരമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള എന്താ പറയുക, വിമർശനങ്ങൾ സാധാരണ രീതിയിൽ വരാറുണ്ട്. പക്ഷേ marco എന്ന് പറഞ്ഞ സിനിമയ്ക്ക് അത്രയും ആ ലെവലിലുള്ള വിമർശനങ്ങൾ വരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ചിലപ്പോൾ സിനിമയെ സിനിമയായിട്ട് തന്നെ സമീപിക്കുക, അതൊരു സിനിമയാണ്, അതൊരു ഫിക്ഷനാണ്, ഒരു കലാസൃഷ്ടിയാണെന്നുള്ള രീതിയിൽ സമീപിക്കാം എന്നുള്ളത് കൊണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് എയറിലാവണ്ട എന്നുള്ളത് കൊണ്ടോ ആയിരിക്കാം അത്തരത്തിലുള്ള വിമർശനങ്ങൾ കുറച്ച് പൊതുവെ കുറച്ച് കുറവാണിപ്പോൾ. അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമ യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ സിനിമയിലുള്ള വയലൻസ് യഥാർത്ഥത്തിൽ സൊസൈറ്റീനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചില എക്സാമ്പിൾ നമുക്ക് കാണാം. ഇപ്പോൾ അറോറ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ട്. അതായത് ഒരു തിയേറ്ററിൽ കുറെ ആൾക്കാർ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, US-ലാണ് അത് നടന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ തിയേറ്ററിലെ ആൾക്കാരെല്ലാം ഒരാൾ വെടിവെച്ച് കൊല്ലായിരുന്നു. അപ്പൊ അയാളെ പിന്നെ പിടിച്ചു, ആ ഒരു കൾപ്രിറ്റിനെ. പക്ഷെ അത് പിടിച്ചതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത് ഇപ്പോ ഈ എന്താ പറയുക, ജോക്കർ സീരീസിലുള്ള അയാള് മുടി വളർത്തിയ പോലെ മുടിക്കും അതേപോലത്തെ കളറൊക്കെ അയാൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമ ഇയാളെ ഇൻസ്പയർ ആയിട്ടുണ്ടെന്നുള്ള കാര്യം ഈ ഒരു കൾപ്രിറ്റിനെ പിടിച്ചതിന് ശേഷം വരുന്നുണ്ടായിരുന്നു. വേറൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ബോൺ കില്ലേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയുണ്ട്. അത് ഒരു ഭയങ്കര എക്സ്ട്രീം ലെവൽ വയലൻസ് ഉള്ള ഒരു സിനിമയാണ് നാച്ചുറൽ ബോൺ കില്ലേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ നാച്ചുറൽ ബോൺ കില്ലേഴ്സിലെ ഉള്ള പല രംഗങ്ങളെയും കോപ്പി കാറ്റ് ചെയ്തുകൊണ്ട് നടന്നിട്ടുള്ള പല കൊലപാതക പരമ്പരകൾ. പക്ഷേ ഇതൊന്നും തന്നെ കൺക്ലൂസീവായിട്ട് ഈ സിനിമ കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് ഈ പറയുന്ന ഇൻസിഡന്റുകളെ ഒന്നും കണക്ട് ചെയ്യുന്നില്ല എന്നല്ല, അല്ലെങ്കിൽ ഈ ഇൻസിഡന്റുകളൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. ചില റിസംബ്ലൻസസ്, ചില കാര്യങ്ങൾ ഈ സിനിമയും ഈ ഒരു ഇൻസിഡന്റുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ഒരു അലൈബൈ ഉണ്ടാക്കിയെടുക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ ദൃശ്യം ഇറങ്ങിയ സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ബാംഗ്ലൂരിലൊരു സ്ത്രീയുടെ കൊലപാതകമാണെന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള ഒരു കൊലപാതകമാണെന്നുണ്ടെങ്കിലൊക്കെ അലൈബൈ ഉണ്ടാക്കാനുള്ള ഒരു എവിഡൻസുകൾ അത് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ അത്തരം കൊലപാതകങ്ങൾ ചെയ്ത ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സിനിമ കണ്ടു എന്ന് വിചാരിച്ചിട്ട് ആളുകൾ ഇങ്ങനെ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ വയലന്റ് ആവുമോ, അല്ലെങ്കിൽ ഈ marco എന്ന് പറഞ്ഞ സിനിമ കാണാൻ പോകുന്ന ആളുകളെല്ലാം വയലൻസിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അതിനെ അക്നോളജ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല എന്നുള്ളതാണ്. എന്നാൽ കമ്മ്യൂണിക്കേഷൻ തിയറിയിലുള്ള ഒരു കാര്യമാണ് കൾട്ടിവേഷൻ തിയറി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ കണ്ടിന്യൂവസ് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 6-ഓ 7-ഓ മാസം അല്ലെങ്കിൽ ഒരു വർഷം 2 വർഷമൊക്കെ ആയിട്ട് കണ്ടിന്യൂവസ് ആയിട്ട് വയലന്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണ് അയാൾ കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിലൊരു സാധനം കൾട്ടിവേറ്റ് ചെയ്യും. അയാളുടെ പേഴ്സെപ്ഷൻ, അയാളുടെ ഒപ്പീനിയൻ, സമൂഹത്തിനെ അയാൾ നോക്കിക്കാണുന്നതെല്ലാം ആ വയലൻസിന്റെയും ആ സിനിമ കൊടുത്തിട്ടുള്ള ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഇംപ്രഷൻ, ആ ഒരു ലെൻസിലൂടെയാണ് അയാൾ സൊസൈറ്റിനെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ലോകം ഭയങ്കര വയലന്റ് ആണ്, ഈ ലോകത്ത് ജീവിക്കാൻ ഭയങ്കര പേടിയാണ്, ഒരു അന്യനോടുള്ള അല്ലെങ്കിൽ അന്യ കമ്മ്യൂണിറ്റിനോടുള്ള ഭയം, ഇത്തരം സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കും. അത് വയലൻസിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് ഡ്രാമാറ്റിക് അല്ലെങ്കിൽ ലവ് ഡ്രാമയാണ് ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ റിയൽ ലൈഫിലും അതുപോലെ തന്നെയാണ് ആ ഡ്രാമയിൽ അല്ലെങ്കിൽ ഇത്തരം സിനിമകൾ കാണിക്കുന്ന പോലെ തന്നെയാണ് ലൈഫ് എന്നുള്ളത് അയാൾ എക്സ്പെക്ട് ചെയ്യുകയും അത് ഉണ്ടാക്കിയെടുക്കാൻ അയാൾ ശ്രമിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ ഈ സിനിമയോ ഈ റിയാലിറ്റിയോ തമ്മിൽ അജഗജാന്തരം വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു തരത്തിലും ബന്ധം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതാണ് കൾട്ടിവേഷൻ തിയറി പറയുന്നത്. നമ്മളെ കൾട്ടിവേറ്റ് ചെയ്യാണ്. അത് കൾട്ടിവേറ്റ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള കൺസ്യൂമിങ് വഴിയാണ്. ഒരേ കണ്ടന്റിനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കൾട്ടിവേഷൻ നമ്മുടെ ഉള്ളിലുണ്ടാവുന്നത് എന്നുള്ളതാണ്. അത് നമ്മൾ പൊളിറ്റിക്കലി സ്പീക്കിംഗ്, നമ്മൾ പൊളിറ്റിക്കലിയാണ് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഹേട്രഡ് കണ്ടന്റ് നന്നായിട്ട് കൺസ്യൂം ചെയ്യുന്ന ഒരാൾക്ക് ഒരു സൊസൈറ്റിനോടോ അല്ലെങ്കിൽ ഒരു വ്യക്തിനോടോ ഉണ്ടാകുന്ന വിരോധം, അതും ഒരു എക്സാമ്പിൾ തന്നെയാണ്, കൾട്ടിവേഷൻ തിയറിയുടെ ഒരു എക്സാമ്പിളാണ്. അപ്പോൾ സിനിമയെ സിനിമയായിട്ട് കാണുക എന്നുള്ളതാണ്. പിന്നെ ആരാണ് ഇങ്ങനെ കൾട്ടിവേറ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ആരാണ് ഇത്തരം അട്രോസിറ്റീസ് സിനിമ വഴി ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ സമൂഹമായി യാതൊരു ബന്ധവുമില്ലാണ്ട് സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് പൊതുവെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാറെന്നുള്ളതാണ്. അത് അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും അവരുടെ ഒരു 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 പെർഫോമൻസ് എന്ന് പറയാം നമുക്ക്. കാരണം സൊസൈറ്റി എന്താണ്, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരാരാണ്, എത്തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ ചുറ്റും ജീവിക്കുന്നത്, എന്താണ് മനുഷ്യൻ, നമ്മുടെ ഒരു സോഷ്യൽ ഒരു പൊളിറ്റിക്കൽ ഒരു എന്താ പറയുക പെർസെപ്ഷൻ ആൻഡ് വ്യൂ എന്താണെന്നുള്ളതിനെ കുറിച്ച് ധാരണയില്ലാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു സിനിമ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള സിനിമയിലോ ജോൺറെ കൊണ്ടോ അങ്ങനെ സംഭവിക്കുന്ന നമുക്ക് പറയാൻ പറ്റില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറോസോവയുടെയൊക്കെ സിനിമകളൊക്കെ എക്സ്ട്രീം വയലൻസുകൾ വരുന്ന സിനിമയാണ്, കൊറിയൻ സിനിമകളാണെന്നുണ്ടെങ്കിലും സെർബിയൻ സിനിമകളാണെന്നുണ്ടെങ്കിലൊക്കെ. പക്ഷെ ആ സിനിമകളെയൊക്കെ നമ്മൾ എന്ത് ഗണത്തിലാണ് നമ്മൾ പെടുത്തിയേക്കുന്നത്, അതിനൊക്കെ നമ്മൾ ക്ലാസിക് പടങ്ങളായിട്ടാണ് നമ്മൾ പെടുത്തിയിട്ടുള്ളത്. ആ സിനിമകളൊന്നും തന്നെ ആ സിനിമ കാണണം ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചു എന്ന് നമ്മൾ പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ റിയൽ ലൈഫിൽ നടക്കാത്ത ഇതൊന്നും റിയൽ അല്ല, ഇത് സിനിമയാണ്, ഫിക്ഷൻ ആണെന്നുള്ള ബോധ്യത്തിൽ തന്നെയാണ് ആളുകൾ സിനിമ കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. അതിനെ നമ്മൾ എന്താ പറയുക, മീഡിയ ലിറ്ററസി എന്നുള്ളൊരു ടേം വെച്ച് നമ്മൾ പറയും. എന്താണ് മീഡിയ എന്നുള്ളതും എന്താണ് സൊസൈറ്റി എന്നുള്ള ലിറ്ററസി, ആ ബോധ്യം ആളുകൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്തരം ബോധ്യമുള്ള സമൂഹത്തിനെ കുറിച്ച് കാഴ്ചപ്പാടും കൃത്യമായ ധാരണയുള്ള ആളുകൾ തന്നെയാണ് മലയാളികളും മലയാളി ഓഡിയൻസും എന്നുള്ളതാണ്. ആ അത്തരത്തിലുള്ള ആൾക്കാർ തന്നെയാണ് marco എന്ന് പറയുന്ന സിനിമ കാണാൻ പോകുന്നതും എന്നുള്ളതാണ്.